ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നാളെ ഏകാദശിയാണല്ലോ. ഞാനിച്ചിരി ലേറ്റായി പോയോ എന്നൊരു സംശയം. ലേറ്റായി പോയല്ല കേട്ടോ, കാരണം എന്ന് വെച്ചാൽ യൂട്യൂബ് തുറന്നാൽ മൊത്തത്തിൽ ഏകാദശിയെ കുറിച്ചിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ ഞാനും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഡീറ്റെയിൽസ് വീഡിയോസൊന്നും ഇട്ടില്ലാച്ച് കുഴപ്പമൊന്നുമില്ല, എങ്കിലും എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു സമാധാനം, എൻ്റെ ചാനലിലും അതിനെക്കുറിച്ചൊരു അറിയിപ്പുണ്ടാവണമല്ലോ എന്നുള്ള വിചാരിച്ചിട്ട് ഞാനും എൻ്റേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾ കേട്ടോ. ഞാനങ്ങനെ ഭയങ്കര അറിവ് നേടിയൊരു വ്യക്തിയൊന്നുമല്ല, സാധാരണ. പിന്നെ ഇങ്ങനെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കഴിയുന്നതും എല്ലായിടത്തു നിന്നും ഞാൻ അറിയാനായിട്ട് ശ്രമിക്കാറുണ്ട്. കാരണം നമ്മളെല്ലാം തികഞ്ഞവരല്ല, നമുക്കെല്ലാം അറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാം തികഞ്ഞു എന്ന് ഭാവിക്കുന്നവർക്കും എല്ലാം അറിഞ്ഞുകൊണ്ടല്ല അവർ നിൽക്കുന്നത് കേട്ടോ. അതൊക്കെ അവരുടെ ഭാവങ്ങൾ മാത്രമാണ്. ഇപ്പം ഞാനാണെങ്കിലും ഞാൻ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളിലും ഞാൻ ശിശുവാണ് സത്യം പറഞ്ഞാൽ. ഇപ്പം ജ്യോതിഷത്തിൻ്റെ കാര്യമായാലും ആത്മീയതയുടെ കാര്യമായാലും പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ ഡെഡിക്കേഷൻ, അതായത് ആ ഒരു അർപ്പണബോധത്തോടു കൂടിയിട്ട് ഞാനത് ചെയ്യാറുണ്ട്. എന്ത് കാര്യവും ഒന്നുകിൽ വ്രതം പിടിക്കുകയാണെങ്കിൽ അതിൻ്റേതായ രീതിയിൽ പിടിച്ച് മുന്നോട്ട് പോകും, അതല്ല വെച്ചാൽ ഞാനത് ചെയ്യാൻ പോവില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നാട്ടിലാണെങ്കിൽ ഞാൻ ശരിക്കും വ്രതശുദ്ധിയോടുകൂടി ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ പോവാറാണ് പതിവ്. അതായത് വൃശ്ചിക മാസത്തിലെ ഏകാദശിയും പിന്നെ തുലാമാസത്തിലെ ഏകാദശി, വൃശ്ചികത്തിലെ ഏകാദശി, ധനുവിലെ ഏകാദശി, ഈ 3 മാസങ്ങളിലെ ഏകാദശി ഞാൻ മുടങ്ങാതെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയി തൊഴാറായിരുന്നു പതിവ്. പക്ഷേ ഇത്തവണ എനിക്ക് വൃശ്ചിക മാസത്തിലെ ഏകാദശിക്ക് പോകാൻ പറ്റി. പിന്നെ തുലാമാസത്തിലും പോയിരുന്നു കേട്ടോ. തുലാമാസത്തിൽ അവിടെ നാട്ടിലുണ്ടായിരുന്നു, ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഇവിടെ ആയതുകൊണ്ടിട്ട് എനിക്കൊന്ന് അമ്പലത്തിലൊക്കെ പോയി തൊഴണമെന്നും പ്രാർത്ഥിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നാളെ പറ്റിയാലൊന്ന് പോവും. കാരണം എന്ന് വെച്ചാൽ ഇന്നേ ദിവസം സ്വർഗവാതിൽ ഏകാദശി എന്നാണ് ഇതിനെ പറയുന്നത്. പുത്രദ ഏകാദശി എന്നൊരു പേരുണ്ട്. അപ്പോൾ പുത്രദ ഏകാദശി എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, നമ്മളെ പുത്രന്മാർക്കും പുത്രിമാർക്കും ഒക്കെ വേണ്ടിയിട്ട് അമ്മമാരൊക്കെ വ്രതം പിടിക്കുന്നത് നല്ലതാണ്. എപ്പോഴും അമ്മമാരെപ്പോഴും മക്കൾക്ക് വേണ്ടി തന്നെയാണ് വ്രതമൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ഞാൻ പറഞ്ഞതാണ്, ഈ ഒരു ദിവസത്തെ പിന്നെ പൂജയ്ക്ക്, വിഷ്ണു പൂജയ്ക്കും വിഷ്ണു ക്ഷേത്രങ്ങളിൽ നമ്മൾ തൊഴാൻ പോകുമ്പോഴും ഒരു വാതിലിലൂടെ പ്രവേശിച്ച് മറ്റൊരു വാതിലിലൂടെ പുറത്തേക്ക് കടക്കുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുക, ഒരു സ്വർഗത്തിലേക്ക് കടന്നു എന്നുള്ളൊരു വിശ്വാസം അങ്ങനെയാണ് കേട്ടോ. ഐതിഹ്യങ്ങൾ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഞാനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്കിതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ് ഇങ്ങനെയുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതും അതിനോട് അനുബന്ധിച്ച് എന്ത് കാര്യത്തിലോട്ടും ഇറങ്ങി പ്രവർത്തിക്കുന്നതൊക്കെ വളരെ ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ടിട്ട് തന്നെ. അപ്പോഴും നമ്മൾ ഈ മിക്ക വിഷ്ണു ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത് കിഴക്കോട്ട് ദർശനമായിട്ടായിരിക്കും. അപ്പോഴും സ്വാഭാവികമായിട്ടും വടക്കോട്ടുള്ള വാതിലിലൂടെ കിഴക്കുള്ള വാതിലിലൂടെ പ്രവേശിച്ച് വടക്കോട്ടുള്ള വാതിലിലൂടെ പുറത്തിറങ്ങുമ്പം നമുക്ക് ആ ഒരു എന്താ പറയുക, ഒരു വർഷത്തെ ആ ഒരു ഫലമാണ് എല്ലാവരും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ എന്തായാലും നമ്മൾ അർപ്പണബോധത്തോടുകൂടി ഇപ്പം കഠിന വ്രതം എടുക്കാൻ സാധിച്ചില്ല എന്ന് വെച്ചിട്ട് ആരും വിഷമിക്കേണ്ട കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ വ്രതമെടുക്കുക, മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക, എന്നിട്ട് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചുള്ള ഫുഡുകൾ കഴിക്കുക. പിന്നെ പലർക്കും പല അസുഖങ്ങളുള്ളതാണ്. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ കഠിന വ്രതം ആരോടും ഞാൻ പറയാറില്ല. കാരണം എന്ന് വെച്ചാൽ മുമ്പൊക്കെ ഞാൻ ഈ പറയുന്ന ഞാനും ജലപാനം ഇല്ലാതെയൊക്കെ വ്രതം പിടിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ അതൊന്നും സാധിക്കാറില്ല. ഞാൻ ഫ്രൂട്ട്സോ പിന്നെ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെയൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ വ്രതം എടുക്കാറ്. പിന്നെ നമ്മൾ ആ ഒരു നാമജപത്തിനാണ് കൂടുതൽ പ്രാധാന്യം. അപ്പോൾ നിങ്ങൾ ഭഗവാന്റെ അഷ്ടാക്ഷര മന്ത്രങ്ങൾ ഓം നമോ നാരായണായ, പിന്നെ ദ്വാദശാക്ഷര മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ, പിന്നെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതിൽ പരം വേറെ ഒന്നും ഭഗവാന് വേണ്ട. നമ്മുടെ മനസ്സ് മാത്രം ഭഗവാനിൽ അർപ്പിച്ചാൽ മതി, ബാക്കിയൊക്കെ ഭഗവാൻ നമുക്ക് തന്നോളും. അപ്പോൾ ഇത് ചെയ്യുക. ഇപ്പോൾ കഠിന വ്രതം അനുഷ്ഠിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് വ്രതം പിടിക്കാൻ പറ്റില്ല എന്നോർത്ത് ആരും വിഷമിക്കണ്ട കേട്ടോ. ഭഗവാനെ വീട്ടിൽ ഇപ്പോൾ അമ്പലത്തിൽ പോകാൻ പറ്റില്ല, ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അടുത്തുള്ള അമ്പലത്തിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കണ്ട. നിങ്ങൾ മനസ്സുകൊണ്ട് ഇവിടെ എല്ലാം നമുക്ക് എത്താമല്ലോ. നമുക്ക് മനസ്സുകൊണ്ട് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലങ്ങളും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നിങ്ങളെല്ലാവരും ആ ഒരു ദിവസത്തെ അതിൻ്റേതായ പ്രത്യേകതകളോട് കൂടിയിട്ട് തന്നെ അറിയാൻ വയ്യാത്തവർക്കായിട്ട് ഞാൻ പറയാണ്, ഇപ്പോൾ കഠിനവ്രതം പിടിച്ചില്ല എന്ന് വെച്ചിട്ട് വ്രതം വ്രതം അല്ലാതെ ആവില്ല കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങളത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ആ ഒരു അർപ്പണബോധം, ഭഗവാന്റെ എന്താ പറയുക, അഷ്ടോത്തരി ഉണ്ടല്ലോ, 108 മന്ത്രം. അപ്പോഴതൊക്കെ ബുക്ക് നോക്കി നിങ്ങൾക്ക് ജപിക്കാം. അതുപോലെ തന്നെ ഭഗവാന്റെ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ഞാനൊക്കെ എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ നല്ല, നമുക്കതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു പ്രത്യേക പവർ, ഒരു ഓറ നമുക്ക് ലഭിക്കും. അത് പോസിറ്റീവ് ഒരു പവർ വരും നമുക്ക് കേട്ടോ. അപ്പോഴതൊക്കെ ചെയ്യുക. ഞാൻ എപ്പോഴും നാമജപത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഞാൻ ഈ ഉപവാസത്തിനേക്കാളും കൂടുതൽ എനിക്ക് നാമജപത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഞാൻ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും കൃഷ്ണ ഗുരുവായൂരപ്പ ഓം നമോ നാരായണ ഇങ്ങനെ എപ്പോഴും മനസ്സിൽ ഓട്ടോമാറ്റിക്കലി അത് വന്നു ചേരുന്നതാണ് കേട്ടോ. ദിവസവും അങ്ങനെ തന്നെയാണ് ഞാൻ എൻ്റെ ഓരോ ദിവസം ആരംഭിക്കുന്നതും അവസാനിപ്പിക്കുന്നതും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്ക്. നിങ്ങളിപ്പോൾ നിഷ്ഠയായിട്ട് തന്നെ ഈ ഒരു ഏകാദശി തൊട്ട് നിങ്ങൾ നിഷ്ഠയായിട്ട് തന്നെ നിങ്ങൾ ആ ഒരു നാമജപത്തിലോട്ടൊന്ന് കടന്ന് നോക്കിക്കേ. വിഷ്ണു സഹസ്രനാമൊക്കെ ഒന്ന് മുടങ്ങാതെ ഒന്ന് 21 ദിവസമൊക്കെ ഒന്ന് ജപിച്ച് നോക്കിയേ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു അനുഭവങ്ങളൊന്ന് പറഞ്ഞ്. ശരിക്കും എനിക്ക് ഞാൻ പണ്ട്, ഇപ്പോഴത്തല്ല, പണ്ടത്തെ കാലത്ത് ഇങ്ങനെ പിന്നെ ഓരോരുത്തർ എന്നോട് ഇങ്ങനെ നാമം ജപിക്കുന്ന കാര്യമൊക്കെ പറയുമ്പോഴേ, അപ്പോൾ നമ്മളെല്ലാ നാമവും ജപിക്കുന്നത്, ഞാൻ ആദ്യം ലളിതാ സഹസ്രനാമമാണ് ജപിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത്, അപ്പോൾ ഞാൻ ലളിതയും ചെല്ലും, വിഷ്ണു സഹസ്രനാമവും ചൊല്ലും, ദേവി ഭാഗവതം ഒക്കെ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഞാൻ ജപിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ഞാൻ പൂജാ റൂമിൽ ഇരുന്ന് നാമം ജപിക്കുന്ന വ്യക്തിയാണ്. ഇപ്പം ഇവിടെ വന്നിട്ടും അതിന് മുടക്കമൊന്നുമില്ല. ഞാൻ വൈകുന്നേരങ്ങളിൽ ഈ 1 മണിക്കൂർ സമയം ഞാൻ നാമജപത്തിനായിട്ട് മാറ്റി വെക്കാറുണ്ട്.
രാവിലെ ഇവിടെ നടക്കാറില്ല കേട്ടോ. കാരണം രാവിലെ എൻ്റെ പ്രാർത്ഥന, ഞാൻ കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്തൊക്കെ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. രാവിലെ ഇവിടെ പൂജ ഒന്നും നടക്കുന്നില്ല. കാരണം ഇവിടെ ഒന്ന് പൂജാ റൂമില്ല. നമ്മൾ ഒരു പടങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് വെച്ച് ഒന്ന് ആരാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ചന്ദനത്തിരി കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്, അതൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഞാൻ വല്ലപ്പോഴും ഒക്കെ വന്നു പോകുന്ന ഞാനിപ്പോൾ പൂജാ റൂം വേണമെന്ന് ചടിക്കാൻ പറ്റുമോ? അതൊന്നും പറ്റില്ല. അപ്പോഴേ അതുകൊണ്ടിട്ട് തന്നെ പിന്നെ നമ്മളെ മനസ്സിലല്ലേ ഭഗവാൻ ഇരിക്കുന്നത്. എൻ്റെ കൃഷ്ണൻ, എൻ്റെ ഗുരുവായൂരപ്പൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. ഭഗവാനെ ഒരു നോക്ക് കാണാൻ സാധിക്കാത്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. എങ്കിലും നിങ്ങളെല്ലാവരും വ്രതം പിടിക്കണം കേട്ടോ, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ. എന്നിട്ട് നാമം ജപിക്കണം നന്നായിട്ട്. ആ നാമജപത്തിൽ ഭഗവാൻ പ്രസാദിക്കാതിരിക്കില്ല. നമുക്ക് എപ്പോഴും ഭഗവാൻ നമ്മളിൽ പ്രസാദിക്കുന്നത്, ഇപ്പം നമ്മളെ ആയാലും ഒരാൾ വന്നിട്ട് നമ്മളിങ്ങനെ പുകഴ്ത്തി പറയുമ്പോഴല്ലേ നമുക്ക് അവരോടൊരു ഇഷ്ടവും സ്നേഹമൊക്കെ തോന്നാറ്. അപ്പോഴതുപോലെ തന്നെ ഭഗവാന്റെ വർണ്ണനകളാണല്ലോ ആ നാമജപത്തിൽ മുഴുവനും ഭഗവാനെ വർണ്ണിക്കുന്നതാണല്ലോ. അപ്പോൾ ഭഗവാൻ അത് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ നാമം ജപിക്കൂ. നിങ്ങൾ നാമം ജപിച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പിന്നെ എന്താണ് പറയുന്നത്, വ്രതശുദ്ധിയോട് കൂടിയിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന പിന്നെ തരത്തിലുള്ള വ്രതം സ്വീകരിക്കുക. അതായത് നിങ്ങൾ കഠിന വ്രതം പറ്റില്ല വെച്ചാൽ ചെറിയ ചെറിയ ആഹാരങ്ങളൊക്കെ, ഫ്രൂട്ട്സും കാര്യങ്ങളും ഇതൊക്കെ മതിയല്ലോ, എന്തെങ്കിലും കഴിച്ചാൽ പോരെ. അതൊക്കെ കഴിച്ചിട്ട് നിങ്ങൾ വ്രതം പിടിക്കുക. അപ്പോൾ ഭഗവാന്റെ ആ ഒരു സ്വർഗവാതിൽ ഏകാദശി എല്ലാവർക്കും ഭഗവാൻ നല്ല രീതിയിൽ അനുഗ്രഹങ്ങൾ നൽകട്ടെ. എല്ലാവരുടെ സന്താനങ്ങൾക്കും നല്ല അഭിവൃദ്ധി ഉണ്ടാക്കി കൊടുക്കട്ടെ. ഭഗവാനെ സ്മരിക്കുന്ന എല്ലാവർക്കും അതിൻ്റേതായ ഐശ്വര്യം വന്നു ചേരുക തന്നെ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ അത്രയ്ക്ക് ഭക്തവത്സലനാണ്. കാരണം അത് നന്നായിട്ട് അനുഭവിച്ചറിഞ്ഞ വ്യക്തികൾക്ക് മാത്രമേ ഭഗവാനെക്കുറിച്ച് ആധികാരികമായിട്ട് അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ. ഭഗവാൻ ഒരുപാട് പരീക്ഷണങ്ങൾ നമുക്ക് തരും. നമ്മൾ ഭഗവാനിലേക്ക് എത്രത്തോളം അടുക്കുന്നു അത്രത്തോളം പരീക്ഷണങ്ങൾ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. എന്തിനാണെന്നറിയാമോ? ഭഗവാൻ നമ്മളെ ഭക്തി കൂടുന്നതനുസരിച്ച് ഭഗവാൻ നമുക്ക് അടിമയാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നമ്മളെ അത് ഭഗവാന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ മാറ്റി മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ നമുക്ക് കഠിനമായ പരീക്ഷണങ്ങളെ തരുന്നത്. അപ്പോൾ ചിലർ ആ പരീക്ഷണങ്ങളെ അതിജീവിക്കും, ചിലർ പകുതിക്ക് വെച്ചിട്ട് ഓ എന്തിനാ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് ഭഗവാൻ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നില്ലേ, ഞാൻ എന്തിനാ ഇനിയും വിളിക്കുന്നത്, എന്തിനാ കൃഷ്ണ ഞാൻ നിൻ്റെ അടുത്ത് വരുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോഴങ്ങനെ ചിന്തിച്ച് പകുതിക്ക് വെച്ചിട്ട് പിന്മാറി പോയിട്ട് പിന്നെ എന്നാ ഇനിയിപ്പോൾ കൃഷ്ണൻ വേണ്ട, എന്നാൽ ഞാൻ ശിവൻ്റെ അടുത്തോട്ട് പോവാ എന്ന് പറഞ്ഞിട്ടൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. ഭഗവാൻ ശിവൻ ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ്, പെട്ടെന്ന് തരും പെട്ടെന്ന് എടുത്തോണ്ട് പോകും ശിവൻ, അങ്ങനെയാണ് കേട്ടോ. അതുപോലെ തന്നെ കൃഷ്ണനാണെങ്കിൽ വളരെ സാവധാനത്തിലേ തരത്തുള്ളൂ. പരീക്ഷിച്ച് പരീക്ഷിച്ച് നെല്ലിപ്പലക കാണിച്ചിട്ട് മാത്രമേ ഭഗവാൻ അനുഗ്രഹിക്കൂ. പക്ഷേ തരുന്നതൊന്നും ഭഗവാൻ പിന്നീട് തിരിച്ചെടുക്കില്ല കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ ഭഗവാനെ നമുക്ക് എന്താ, നമ്മളൊരു ഉത്തമ സുഹൃത്ത്, ഒരു നമ്മളെ മകനെ പോലെയോ അല്ലെങ്കിൽ നമ്മളെ ആരായിട്ട് വേണമെങ്കിലും ഭഗവാനെ കാണാം. അതാണ് എൻ്റെ കൃഷ്ണൻ്റെ പ്രത്യേകത.
കൃഷ്ണനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കൃഷ്ണനെക്കുറിച്ച് വർണ്ണിക്കാൻ എനിക്ക് വാക്കുകളില്ല. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങളെല്ലാവരും നാളത്തെ ഏകാദശി വ്രതത്തിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നാമം ജപിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു കൃഷ്ണൻ്റെ അഷ്ടോത്തരിയും സഹസ്രനാമങ്ങളും നിങ്ങളെ കൊണ്ട് കഴിയുന്ന കൃഷ്ണ നാമകീർത്തനങ്ങൾ സങ്കീർത്തനങ്ങളെല്ലാം ജപിച്ചും കൊണ്ട് തന്നെ നാളത്തെ ഒരു ദിവസം ധന്യമാക്കുക. കാരണം എന്ന് വെച്ചാൽ അത്രയും നിങ്ങൾ അതുപോലെ തന്നെ ഈ വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിച്ചു തുടങ്ങാത്തൊരു നാളെ മുതൽ ജപിച്ചു തുടങ്ങി നോക്ക്, ഏറ്റവും നല്ല ഒരു കാര്യമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങളുണ്ടാവും. ശരിക്കും ഞാൻ അത് പറയുന്നത് വെച്ചാൽ എനിക്ക് അത്രയും അനുഭവം ഉള്ളതിൻ്റെ പേരിലാണ് ഞാനത് പറയുന്നത്. വിഷ്ണു സഹസ്രനാമം സ്ഥിരമായിട്ട് ജപിക്കും. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ എല്ലാം കൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം കൂടെ സാധിക്കും നമ്മൾ മനസ്സ് വെച്ചാൽ. പക്ഷേ ആ ഒരു മനസ്സാണ് ഉണ്ടാവേണ്ടത്. അത് എപ്പോൾ ഉണ്ടാവുന്നോ ആ സമയത്ത് നമുക്കിതെല്ലാം നമ്മളിലേക്ക് വന്നു ചേരും. പിന്നെ നമുക്കിതിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിനൊരു സമയം ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ട് നമ്മൾ ഭഗവാനിലേക്ക് അടുക്കാനായിട്ട്. ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് നമ്മളെ ഭഗവാൻ ഓരോ പരീക്ഷണങ്ങൾ തന്ന് നമ്മളെ മനസ്സിനെയും നമ്മളെ ശരീരത്തിനെയൊക്കെ പാകപ്പെടുത്തും. അതിനുശേഷം മാത്രമാണ് ഭഗവാൻ നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നത്. അതേപോലെ തന്നെ എന്താ പറയുക, ചിലർ അവർ അമ്പലത്തിൽ പോകണം, അതുകൊണ്ട് എനിക്കും പോകണം, അങ്ങനെയൊക്കെ മത്സരിച്ച് പോകണവരല്ലേ. ഏത് രീതിയിലായാലും അമ്പലത്തിൽ പോകണതിന് അതിൻ്റേതായിട്ടുള്ള ഫലം തന്നെ കിട്ടും. പക്ഷേ നല്ല ചിന്തയോടും നല്ല മനസ്സോടും കൂടി തന്നെ പോകണം. മറ്റൊരാൾക്ക് ദോഷം വരുന്ന രീതിയിലുള്ള പ്രാർത്ഥനകളോ ജപങ്ങളോ ഹോമങ്ങളോ ഒന്നും ചെയ്യാതിരിക്കുക. അത് നമുക്ക് എപ്പോഴായാലും നമുക്കതൊരു തിരിച്ചടിയായിട്ട് തന്നെ നമ്മളിലേക്ക് തന്നെ വന്നു ചേരും. അല്ലെങ്കിൽ നമ്മളെ സന്താനങ്ങൾക്ക് ദുരിതം അനുഭവിക്കേണ്ടി വരും. അപ്പോഴങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനും എൻ്റേതായ രീതിയിൽ ഇവിടെ എനിക്ക് ഇപ്പം ഇവിടെ പ്രാർത്ഥിക്കാനും നാമജപം നടത്താനും മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ അത് തന്നെ ചെയ്യും. എനിക്ക് നാളെ അമ്പലത്തിൽ പോകണം എന്നുണ്ട്. എന്തായാലും ഞാൻ അമ്പലത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വിശേഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വേണ്ടി കുഞ്ഞു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഒരുപാട് പിന്നെ പറഞ്ഞ് ഞാൻ ബോറടിപ്പിച്ചെങ്കിൽ സദയം ക്ഷമിക്കണം കേട്ടോ. എനിക്ക് ഭഗവാനെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോണതാണ് കേട്ടോ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.